ഒരൊറ്റ ചോദ്യം മതി ഈ ജീവിതം മാറി മറിയാന്ന് പറയുന്ന പോലെ ഒരൊറ്റ പെർഫോമൻസ് കൊണ്ട് ഈ പറഞ്ഞ പോലെ ജീവിതം കുറേയൊക്കെ മാറി മറിഞ്ഞ രണ്ട് ആൾക്കാരാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Milestone Makers and this is Stories Untold with RJ Gaddafi. With me today the viral girls Dhanalakshmi and Bhagyalakshmi.
Bhagyalakshmi.
ആരെങ്കിലും മഹാലക്ഷ്മി എന്ന് വിളിക്കാറുണ്ടോ നിങ്ങളെ?
ആ, ഇഷ്ടം പോലെ.
കുറെ ആൾക്കാർ ഈ ലക്ഷ്മി എന്നുള്ളതുകൊണ്ടേ ഏതൊക്കെ ലക്ഷ്മിയാണ്? സേതു ലക്ഷ്മി ഉണ്ട്, ജയലക്ഷ്മി ഉണ്ട്, ജയലക്ഷ്മി സിൽക്സ്,
ജയലക്ഷ്മി ഉണ്ട്, സീതാലക്ഷ്മി ഉണ്ട്,
ഗീതാലക്ഷ്മി ഉണ്ട്.
സീതാലക്ഷ്മി ഉണ്ട്. പക്ഷെ ശരിക്കും നിങ്ങളുടെ പേര് ധനലക്ഷ്മി, ഭാഗ്യലക്ഷ്മി.
ഭാഗ്യലക്ഷ്മി.
നിങ്ങൾ സമ്മതിച്ചു തരൂലെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ചോദിക്കും, ഇതിൽ ആരാണ് ധനലക്ഷ്മി, ആരാണ് ഭാഗ്യലക്ഷ്മി?
പറയത്തില്ല.
പറയത്തില്ല. അതെന്താണ് നിങ്ങൾ അത് പറഞ്ഞു കൊടുക്കാതെ? ആർക്കോ എല്ലാവരും ചോദിക്കും, പക്ഷെ പറഞ്ഞു കൊടുക്കില്ല. അതെന്താ കാര്യം?
ഞാൻ ഫസ്റ്റ് ഒക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ആ
പക്ഷെ ഒരു ചിരി ഇരിച്ചിരി ബമ്പർ ചിരിയിൽ വന്ന പിന്നെ അങ്ങനെ പറഞ്ഞു കൊടുക്കത്തില്ല.
ആ പറഞ്ഞു കൊടുക്കാതെ അതെന്താ നിങ്ങൾ പറഞ്ഞു കൊടുക്കാത്തതിനുള്ള പിന്നിലുള്ള കാര്യം എന്താ?
ഒരു രസമല്ലേ ആൾക്കാരെ പറ്റിക്കുക
ഒരു
അവിടെ ചെന്നപ്പോ
എന്ന്.
ആ
അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു നിങ്ങൾ അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ നമ്മൾ ഫസ്റ്റിലത്തെ ഷോയിൽ പറഞ്ഞില്ല. അപ്പം പിന്നെ ഞങ്ങൾക്കത് ഹരമായി.
ഹരമായി.
ആ കോളേജിലായാലും വീട്ടിലായാലും റോഡിൽ കൂടി പോവാണേലും ഒക്കെ ആരാ ചോദിച്ചാ വെറുതെ
ഓ ആ ആ
പറഞ്ഞു കൊടുക്കത്തില്ല.
പറയാതെ പറഞ്ഞു.
ആ
ആദ്യമൊക്കെ അമ്മ പറയായിരുന്നു അതെന്താ പറയാത്തേന്ന്. പിന്നെ വിചാരിച്ചു, അപ്പൊ അമ്മ എടുത്ത് പറഞ്ഞു ആ കുഴപ്പമില്ല നമുക്ക് ഇങ്ങനെ ചെയ്തു നോക്കാന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ ചെയ്ത് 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 ഇപ്പൊ അമ്മയും പറയത്തില്ല.
ആ ഓ ദൈവമേ, അതില് നിങ്ങളൊരു ലഹരി കണ്ടെത്തി തുടങ്ങി. എന്റെ
അതെ,
ആ, അതെ.
ദൈവമേ, സൈക്കോ, രണ്ട് സൈക്കോ ആണല്ലോ ഈശ്വരന്റെ മുമ്പിൽ ഇരിക്കുന്നത്. ഇനി ഇവരെ മനസ്സിലാകാത്ത ആൾക്കാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം. നമ്മളുടെ മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന കിടിലം എന്ന് പറയുന്ന ഷോയിലൂടെ ഒരു കിടിലം പെർഫോമൻസ് കാണിച്ചിട്ട് നമ്മളുടെ കണ്ണ് തള്ളി അങ്ങനെ ഒരു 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 ജനപ്രീതി ഉണ്ടാക്കിയ ആൾക്കാരാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. എന്നാലും എൻ്റെ പിള്ളേരെ നമ്മൾ എന്താ വേദിയിൽ കണ്ടത്? രണ്ട് ഐഡന്റിറ്റിക്കൽ ട്വിൻസ് ആണ് ഇവര്. ഇതേപോലെ തന്നെ ഒരു ഐഡന്റിറ്റിക്കൽ പെർഫോമൻസ് ഇവരാ വേദിയിൽ കാഴ്ചവെച്ചു. അപ്പൊ തൊട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട് ഇത് എങ്ങനെ ഇവര് പഠിച്ചെടുത്ത് ഇങ്ങനെ അവതരിപ്പിച്ചെന്നുള്ളത്. അത് എനിക്കിപ്പോ ചോദിക്കാനുള്ള, എങ്ങനെ നിങ്ങൾ പഠിച്ചെടുത്ത് അവതരിപ്പിച്ച എങ്ങനെ?
ശരിക്കും ഞങ്ങളതൊരു ഒറ്റ ദിവസത്തെ പ്രാക്ടീസ് കൊണ്ടാണ് ചെയ്തത്.
ആ ഒരൊറ്റ ദിവസം കൊണ്ടാണ് അങ്ങനെ.
ആ ആ
ഞാൻ സത്യമായിട്ടും ഞാനിത് എക്സാജറേറ്റ് പറയുന്നില്ല, ഞാൻ വിചാരിച്ചു മാസങ്ങളുടെ പരിശീലനം ഉണ്ടായിരിക്കും. കാരണം അങ്ങനത്തെ ഒരു രീതിയിലാണുള്ളത് നിങ്ങള്.
ആ, ഇല്ല, ഞങ്ങൾ കുറച്ചും കൂടി ഭയങ്കര അറ്റാച്ച്ഡ് ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു എപ്പോഴും ഇങ്ങനെ സെയിം ആയിട്ട് കളിക്കും.
ആ ആ
അപ്പൊ അങ്ങനെ നോക്കിയപ്പോ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്കത് പഠിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
കാരണം ഞങ്ങൾക്ക് ആ ചെയ്യുന്നതിന്റെ തലേന്നാണ് ഫ്രെയിം കിട്ടിയത്.
ആ ഓ, ആ കണ്ണാടി.
നമ്മൾ അവരുടെ അടുത്ത് ആ
ആ, അതെ.
ആ
നമ്മുടെ പ്രോപ്പ് അല്ല അത്, അവര് തന്നതാ.
ഓക്കെ. ആ
അപ്പം അവര് തന്നപ്പോ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വൈകിയായിരുന്നു ആ ഫ്രെയിം തരാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പോൾ ഞങ്ങൾ അന്ന് അത് കിട്ടി പ്രാക്ടീസ്.
ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് കേറാൻ നേരത്ത് ഭയങ്കര ടെൻഷൻ ആയിരുന്നു.
പേടിയായിരുന്നു
ആ
ആ, കയ്യിന്ന് പോവോന്നുള്ള.
പോവോന്നുള്ളത്.
ആ
പക്ഷെ കയ്യിൽ നിന്ന് പോയില്ലെന്ന് മാത്രമല്ല, ഭയങ്കര കയ്യടി നേടി.
അതെ,
എല്ലാവരും അതിശയത്തോടെ ഇപ്പോഴും ചോദിക്കുന്നില്ല ഇത് എങ്ങനെയാന്നല്ലേ നിങ്ങൾ സംഗതി.
ആ, അതെ.
എനിക്ക് തോന്നുന്നു നവ്യ നായരൊക്കെ അത് വിശ്വസിച്ചേ രണ്ടുപേരാണെന്ന്.
ആ, അതെ.
രണ്ടാമത് നിങ്ങളെ കൊണ്ട് ഒന്നുകൂടെ ചെയ്യിപ്പിച്ചു.
ചെയ്യിപ്പിച്ചു.
ഒന്ന് വിശ്വാസം പേടിക്കണ്ട ചേട്ടാ, ചിരി ഇങ്ങനെയാണ്, പേടിക്കണ്ട, കോളിംഗ് ബെല്ലല്ല എന്റെ ചിരിയാണ്.
ഓക്കെ,
ആ.
ഓക്കെ, പേടിച്ചു പോയി. ആ പിന്നെ എടുത്ത് പറയേണ്ടത്, ഇട്ടിരിക്കുന്ന ഷൂ മുതൽ കണ്ണാടി വരെ ഒരുപോലെ എല്ലാം സെയിം
ഉം.
മോതിരം വരും.
അല്ലേ? മോതിരം, മൂക്കുറ്റി, കണ്ണാടി, മാല, വാച്ച് അടക്കം ഈ സെയിം. അപ്പൊ നിങ്ങള് ഇത് രണ്ടും സെയിം ഡ്രസ്സൊക്കെ കിട്ടിയില്ലെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് വലിയ പ്രശ്നമുള്ള പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ഇത് എങ്ങനെ ഒപ്പിച്ചെടുക്കുന്ന എല്ലാരും?
ഇവിടെ ഇപ്പൊ ഒരുപാടുണ്ടാവുള്ളൂ,
ഇല്ല, നമ്മള് മാളിലൊക്കെ പോകും. അപ്പൊ അവിടെ ആകുമ്പോ കൊറേ ഉണ്ടാവുമല്ലോ.
ആ ആ ആ ആ ആ
കൊറേ ഇങ്ങനെ ഉണ്ടാവും. സാധാ കടയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യമാവും. അപ്പൊ ഫസ്റ്റൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
അപ്പൊ ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ എങ്ങനെ ഓഫർ വരും അപ്പൊ നമ്മൾ പോവും
അത്
പോയി എടുക്കും.
എടുക്കും.
ഒന്നെടുത്ത ഒന്ന് ഫ്രീ ഉള്ളിടത്തൊക്കെ പോകും.
ഓ അടിപൊളി. നിങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ മനസ്സിലാവുമല്ലോ ഇതിൽ ആരാണെന്നുള്ളത്.
ആ, അത് മനസ്സിലാവും.
നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യത്യാസം എന്തൊക്കെയാ? I mean കാഴ്ചയിൽ നമുക്ക് വലിയ വ്യത്യാസം തോന്നണില്ല, പക്ഷെ
ശരിക്കും ഡിഫറൻസ് ഉണ്ട്, പക്ഷെ
വ്യത്യാസം
ഉണ്ടോ?
ഞങ്ങൾ പറഞ്ഞു തരത്തില്ല, നിങ്ങൾ കണ്ടുപിടിച്ചോ.
ആണോ?
പക്ഷെ ഞങ്ങൾ സമ്മതിച്ചു തരത്തില്ല കണ്ടുപിടിച്ചാലും.
താരൊന്ന് ചിരിച്ചേ. ചിരിച്ചാ പോയി. ചിരിക്കുമ്പോ എന്തോ പ്രശ്നമുണ്ട്, ചിരിക്കുമ്പോ എന്തോ ഒരു വ്യത്യാസമുണ്ട് രണ്ടുപേരും തമ്മില്. ചിരിക്കണ്ട, ചിരിച്ചാ പോയി. ഈ പറഞ്ഞ പോലെ ഒരു ദിവസത്തെ പെർഫോമൻസിനാണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ പണിച്ച് എടുത്തത്. അതിനുശേഷം നിങ്ങളുടെ പ്രോഗ്രാം വന്നതിന് ശേഷം ആരൊക്കെ വിളിച്ചു നിങ്ങളെ, എന്തൊക്കെ പറഞ്ഞു?
ഞങ്ങള് ഇടയ്ക്ക് വെച്ച് ഞങ്ങളുടെ നമ്പർ ഇതായി കട്ടായി പോയായിരുന്നു. പിന്നെ ഞങ്ങൾ ശരിയാക്കി എടുത്താ. കുറേ പേര് ഞങ്ങളെ വിളിച്ചിട്ട്, ഞങ്ങൾ ശരിക്കും ഫ്ലവേഴ്സ് ചാനലിൽ ഒരു മിറർ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
പക്ഷെ അത് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഒരു ഫ്രെയിം വെച്ചിട്ടായിരുന്നു.
ഒരു ഫ്രെയിം വെച്ചിട്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അത് നമ്മൾ ഇവരുടെ അടുത്ത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ ഓൾറെഡി അത് അവിടെ ചെയ്തതല്ലേ, അപ്പോൾ വേറൊരു വെറൈറ്റിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ക്യാമറ അതിലെ ആ സാറ് വന്നിട്ട് ഞങ്ങൾക്ക് ഫ്രെയിമൊക്കെ വെച്ച് തന്നിട്ട് അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യാൻ പോകുമെന്ന് ചോദിച്ചപ്പോൾ ആ സാർ അങ്ങനെ ചെയ്ത് തന്നത്.
ആ ആ ആ
അപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ അതിനേക്കാട്ടിലും സൂപ്പർ ഇതായിരുന്നു, കാരണം അത് ഒരു ഫ്രെയിം ആയിരുന്നു, അതിൽ നിങ്ങൾ ട്വിൻസ് ആണെന്ന് അറിയാമായിരുന്നു, പക്ഷെ ഇതില് അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് വന്നു. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലായാലും ഫോളോവേഴ്സും കൂടുന്നുണ്ട്.
ഓക്കെ. ഫോളോവേഴ്സ് കൂടിയാ?
ആ,
എത്രയായി ഫോളോവേഴ്സ് ഇപ്പോ?
ഇപ്പോ
ഇപ്പോ പോകുന്നതിന് മുന്നേ 60K.
പോകുന്നതിന് മുന്നേ എത്ര ഉണ്ടായിരുന്നു? 60K. അപ്പോഴും ഉണ്ടായിരുന്നു 60K. Okay. ആ ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ഉണ്ട് എത്ര ഉണ്ടെന്ന് ചോദിക്കും നിങ്ങള്?
8ആയി തോന്നുന്നു.
എത്രയുണ്ട് ഏട്ടാ?
ചോദിക്ക്.
എത്രയുണ്ട്?
വെറും 5K
ചേട്ടാ ഞങ്ങൾ 5K വന്നതാ.
ആണോ?
ആ
അത് എനിക്കും പ്രതീക്ഷിക്കാം.
അതെ,
ആ നിങ്ങൾ റീൽസ് ഇട്ട് റീൽസ് ഇട്ട് കയറ്റിയതാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസ് ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക് കയറിയതാണോ?
അല്ല, റീൽസ് കയറിയത് തന്നെയാ.
ഇല്ല, റീൽസ് വെച്ചിട്ട്.
റീൽസ് വെച്ച് കയറിയതാ.
ഉം.
ഇന്ന് തൊട്ട് ഞാൻ വന്ന റീൽസ് ഇടും. എന്നിട്ട് അതിന് പോയതിന് ശേഷം എത്ര കെ കൂടി?
ഇപ്പൊ 66 അല്ലേ?
ഇപ്പൊ
66 അങ്ങനെ ഏതോ
എത്രയുണ്ട്?
എത്ര?
66 തോന്നുന്നു.
66K ആയി. നിങ്ങളുടെ കൂടെ ഞാനൊരു പെർഫോമൻസ് ചെയ്ത് ഇട്ടാ നാളെ എൻ്റെ റീലും കേറും.
അയ്യോ പക്ഷേ ഇല്ലേ, ഞങ്ങളുടെ കൂടെ റീൽസ് അങ്ങനെ ചെയ്യാൻ വേണ്ടി വരുന്നവരുടെ കേറത്തില്ല.
കേറത്തില്ല. അതെന്ത്
അത് എന്താന്നറിയത്തില്ല.
അതെന്താന്നറിയത്തില്ല,
എന്നറിയത്തില്ല. പക്ഷേ അപ്പൊ ആ പ്രതീക്ഷയും അവസാനിച്ചു.
ചെയ്ത് നോക്കിക്കോ, ഞങ്ങൾ ഉറപ്പൊന്നും പറയുന്നില്ല.
ആ ഉറപ്പൊന്നും പറയത്തില്ല. ആക്ച്വലി ഇനി ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, നിങ്ങൾ ആക്ച്വലി എന്താ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നതെന്നൊക്കെയുള്ള. ആ നിങ്ങളുടെ ഫോളോവേഴ്സ് ഒക്കെ കേൾക്കട്ടെ, നിങ്ങളുടെ ആരാധകരെ കേൾക്കട്ടെ, നിങ്ങൾ ആക്ച്വലി എവിടെ നിന്നാണ് വരുന്നത്, എന്താ ചെയ്യുന്നത്?
ആ, ഓക്കെ. ഞങ്ങൾ പ്രോപ്പർ കൊല്ലമാണ്, പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഇവിടെയാ താമസിക്കുന്നത്, ചോറ്റാനിക്കരയ്ക്ക് അടുത്ത് കുരിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ കൊച്ചിയിൽ ഇപ്പൊ പെർഫോമൻസ് ഒക്കെ ആയിട്ട് സെറ്റിൽ ചെയ്യാനാണോ?
അല്ല, ഞങ്ങളിവിടെ BA Bharatanatyam പഠിക്കാണ്.
പഠിക്കാം. എവിടെ എവിടെ പഠിക്കുന്നു?
Saint Teresa's college.
saint തെരേസാസില്. ആ ഇവരെന്നെ നൈസായിട്ടൊക്കെ ട്രോളി. ഞാൻ പറഞ്ഞതാ സെന്റ് തെരേസാസില് ഭരതനാട്യം ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഇവര് പറയാം ഇവര് ഭരതനാട്യം ഇല്ലാതെ ഞങ്ങൾ എങ്ങനെയാ ചെന്ന് പഠിക്കുന്നതെന്നൊക്കെ. പക്ഷെ ഇത് എപ്പോഴാ സെന്റ് തെരേസാസില്
അല്ല, ഞങ്ങളുടെ അടുത്ത് കൂടുതൽ പേരും ചോദിക്കുന്ന കാര്യമാണ് നിങ്ങൾ എന്താ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ BA Bharatanatyam ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് ഫസ്റ്റ് ചോദിക്കുന്നത് അത് ഡിഗ്രി കോഴ്സ് ആണോ ചോദിക്കും.
അതെനിക്കറിയാം ഡിഗ്രി കോഴ്സ് ആണെന്നൊക്കെ ഞാൻ ചോദിക്കത്തില്ല.
ആ അല്ല ചേട്ടനല്ല, ആളുകളുണ്ട് അങ്ങനത്തെ പറയണ.
അത്രയും ബുദ്ധിയില്ലായ്മ ഇല്ല എനിക്ക്. ആ ആ വേറെ വൃത്തികെട്ടവന്മാര്.
ആ
അയ്യോ, അങ്ങനെയല്ല.
ആ
അവർക്ക് അറിയില്ല, അതുകൊണ്ടായിരിക്കാം. അവർ ഫസ്റ്റ് ചോദിക്കുക അതൊരു ഡിഗ്രി കോഴ്സ് ആണോ ചോദിക്കും. അപ്പൊ ആണെന്ന് പറയും. എവിടെയാ പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോ സെന്റ് തെരേസിലാന്ന് പറയുമ്പോ പിന്നെ ചോദിക്കുന്നതാണ് അവിടെ ഉണ്ടോ.
അവിടെ അതുണ്ടോ?
അതുണ്ടോ? സെന്റ് തെരേസാസിൽ ഈ പറഞ്ഞ പോലെ ഭരതനാട്യമുള്ള കോഴ്സ് ആർക്കും അറിയത്തില്ലെന്നേ.
ശരിക്കും അവിടെ 3 തൊട്ടിട്ട്
2002 മുതൽ അവിടെ ഉണ്ട്. 3 തൊട്ട് അവിടെ ഉണ്ട്.
2003 മുതലുണ്ടോ? ഓ ആണോ?
അവിടെ ആ കോഴ്സ് ഉണ്ട്. പക്ഷെ അത് ആരും അറിയുന്നില്ല. അത് അറിയാത്ത ഞങ്ങളുടെ കുറ്റമാണോ?
കുറ്റമല്ല.
അല്ല.
ഓക്കെ, അപ്പൊ ഭരതനാട്യം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസാ.
അതെ,
ഓക്കെ, അപ്പൊ ഈ സെന്റ് തെരേസാസിൽ വന്നതിന് ശേഷമാണോ നിങ്ങളപ്പോ ഈ ഫ്ലവേഴ്സിലൊക്കെ പോവാൻ
അല്ല
അല്ല അല്ല,
തുടങ്ങിയത്?
അല്ല അല്ല, ഞങ്ങള് 9th മുതൽ
ഞങ്ങള് 9th തൊട്ടിട്ട് ഇവിടെയാ പഠിച്ചത്. വെണ്ണലയിൽ പഠിച്ചു 9th 10th. Plus 1 plus 2 south girls സ്കൂളിലായിരുന്നു. ആ സമയത്താണ് ഞങ്ങള്
ചിരിച്ച് അല്ല, കോമഡി ഉത്സവത്തിൽ പോകുന്നത്.
ഓക്കെ, ഇനി പറ.
പിന്നെ ഓരോ പറഞ്ഞു ഇല്ല.
ഞാൻ പറയട്ടെ?
ആ, പറഞ്ഞു.
ഞാൻ പറയും. അതായത് നമ്മളിപ്പോ പെർഫോമൻസ് ഈ പറഞ്ഞ പോലെ ഭയങ്കര വൈറലായിരുന്നു നിങ്ങൾ ഈ ഡാൻസിലാണെങ്കിലും. ഈ പറഞ്ഞ പോലെ അതിനു മുന്നേ നിങ്ങളൊരു തകർപ്പൻ പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഏതിലായിരുന്നു? ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയില്ലേ, ഓർമ്മിപ്പിക്കല്ലേ
അയ്യോ,
ഓർമ്മിപ്പിക്കല്ലേ മോനെ.
പൊന്നേ എന്ന്. പക്ഷെ നല്ല വ്യൂസ് പോയതാണ്, അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടോ പെർഫോമൻസിൽ?
ഞങ്ങക്ക്
സ്റ്റാൻഡപ്പിനുണ്ട് ഞങ്ങക്ക്.
സ്റ്റാൻഡപ്പിനുണ്ട്,
സ്റ്റാൻഡപ്പിന് കോമഡി അല്ലേലും
പക്ഷെ സ്കിറ്റ് കളിക്കാനായിട്ട്
ആ
ട്വിൻസിന് അത് കൊറേ റിലേറ്റ്
റിലേറ്റ്
റിലേറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് ഞങ്ങക്ക് ഭയങ്കര ഇതാവും, അവർക്കെങ്കിലും പറ്റിയല്ലോ എന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും ആര് ചോദിച്ചാലും അതേ കാണിക്കത്തുള്ളൂ.
ആ കാണിക്കത്തില്ല.
സ്കിറ്റൊന്നും ഞങ്ങൾ കാണിക്കത്തില്ല.